മേടമാസമാണ്. ഒരുപാട് വീടുകളുടെ കല്ലിടൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണിത്. അപ്പം കല്ലിടലിൽ നമ്മൾ പലപ്പോഴും കല്ലിടൽ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പേ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യമാണ് ഈ കല്ലിടുന്നൽ കല്ലിടുന്നത് ആര് എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഫൗണ്ടേഷൻ stone അല്ലെങ്കിൽ കല്ലിടൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏറ്റവും എൽഡറായിട്ടുള്ള ഒരാൾ കല്ലിടുക എന്നുള്ളതാണ് സാ എല്ലാവരും അനുവർത്തിച്ച് പോകുന്ന ഒരു സിസ്റ്റം. അപ്പം അപ്പം ചിലർ ചോദിക്കാറുണ്ട്, അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രായമായ ആൾക്കാർ അച്ഛനമ്മയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കല്ലിടാമോ? ചിലർക്ക് സ്വന്തം വീടിൻ്റെ കല്ലിടണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് കല്ലിടുന്ന ഒരുപാട് സിസ്റ്റമുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഈ ഒരു ചോദ്യം വരാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് കല്ലിടിപ്പിക്കാമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം. കല്ലിടുന്നത് ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കല്ലിടുന്നത് ആർക്ക്, ആ വീടുമായി ബന്ധപ്പെട്ട ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അതിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഗൃഹനാഥൻ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ എൽഡേഴ്സിന് ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ എൽഡേഴ്സ് ഇരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അത് നിങ്ങളുടെ മനസ്ഥിതി സ്ഥിതി പോലെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ എൽഡേഴ്സ് ഉണ്ടെങ്കിൽ ആ എൽഡേഴ്സ് ഇപ്പോൾ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവർ അവരെ കൊണ്ട് വിളക്ക് കത്തിപ്പിച്ചിട്ട് നിങ്ങൾ കല്ലിടാൻ കല്ലിടുന്ന പ്രോസസ്സിലേക്ക് കടക്കുക. കല്ലിടുന്നത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വിളക്ക് കത്തിക്കുന്ന പ്രോസസ്സ് നിങ്ങൾ ആ സീനിയർ എൽഡർലി പേഴ്സണിന് കൊടുക്കുക. അവർക്കൊരു റോള് കൊടുത്ത്, അപ്പോൾ എൽഡർ ഉണ്ടെങ്കിൽ അവർക്കൊരു റോള് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ കല്ലിടലിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിനകത്ത് വേറെ ആര് കല്ലിട്ടതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ പോലെ അച്ഛനോ അമ്മ അല്ലെ അമ്മയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഉടമസ്ഥൻ ഉടമസ്ഥ അല്ലെങ്കിൽ മക്കൾ ആർക്കും കല്ലിടാം. പക്ഷെ കല്ലിടുന്ന സമയത്ത് ഈ ഇൻവോൾവ്മെൻറ്റ്, എൽഡേഴ്സിനൊരു ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് കൊടുത്തുകൊണ്ട് വേണം അത് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. ഇതൊന്നും എവിടെയും റിട്ടേൺ റൂളൊന്നുമില്ല. ഇതൊരു കൺവെൻഷൻ പോലെ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത് കൊണ്ട് അത് പറയുന്നതാണ്. അപ്പോൾ ഫൗണ്ടേഷൻ stone ലേ ചെയ്യുമ്പോൾ ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. എൽഡേഴ്സ് ഉണ്ടെങ്കിൽ എൽഡേഴ്സിന് റോൾ കൊടുക്കുക. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഞാൻ എപ്പോഴും ഞാനൊക്കെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിളക്ക് കത്തിക്കുന്നത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ ഉടമസ്ഥനോ ഉടമസ്ഥയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക, വളരെ ഭക്തിയോടുകൂടി കല്ലിടുന്ന പ്രൊസീജിയറിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരിടുന്നു എന്നുള്ളത് മാത്രമല്ല, കല്ലിടുന്നതിൻ്റെ വിധികൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. വിശദമായിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഇനി ഒന്നുകൂടെ ചെയ്യാം. ആ കല്ലിടൽ വിധികൾ കൃത്യമായി ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം അത് നല്ല രീതിയിലുള്ള ഒരു തുടക്കമായിരിക്കണമെങ്കിൽ എങ്കിൽ മാത്രമേ നമ്മുടെ കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ പുരോഗമിക്കുകയുള്ളൂ. നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാതെ ബിൽ വീട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.